റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. റോഷി, ഇപ്പോൾ അവസാനത്തെ ദിവസമാണ്, ഇനി ഏഴാം തീയതി മാത്രമാണ് സഭ ചേരുക. പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയോ?
ഡോക്ടർ അരുൺകുമാർ, പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇന്ന് mathew kuzhalnadan ഈ വനം വന്യജീവി വിഷയം അത് പ്രതിപാദിക്കുമ്പോൾ പ്രധാനമായും ഈ വന്യമൃഗങ്ങൾ ഈ ജനങ്ങൾക്കെതിരെ, മലയോര മേഖലയിലെ ജനങ്ങളെ ആക്രമിക്കുന്നത് മാത്രമായിരുന്നില്ല, നേരത്തെ വനനിയമ ഭേദഗതി കൂടി സഭയിൽ പരാമർശിച്ചു എന്നതാണ്. മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും അടക്കം വിമർശനമുയർത്തി. കാരണം ഈ വനനിയമ ഭേദഗതി മന്ത്രിമാർക്ക് അത് കൃത്യമായി അറിയാം, അവർ അറിയാതെയല്ലല്ലോ ഇത് തീരുമാനമെടുത്തത്. പിന്നീട് ജനങ്ങളുടെ പ്രതിഷേധം ഭയന്ന്, പ്രതിപക്ഷത്തിന്റെ അടക്കം പ്രതിഷേധം ഭയന്നാണ് തിരുത്തലിന് തയ്യാറാകുന്നത് എന്ന തരത്തിൽ സംസാരിച്ചു. അത് സ്പീക്കർ ഇടപെടുകയും ചെയ്തു. കാരണം അടിയന്തര പ്രമേയത്തിന്റെ വിഷയമല്ലാത്ത കാര്യം സംസാരിച്ചതിന് ഇടപെടൽ അത് അല്പനേരം വാക്കുതർക്കത്തിനൊക്കെ ഇടയാക്കി. ഏതായാലും മന്ത്രി വിശദീകരിക്കുന്നത് ഒന്ന് മാത്രമാണ്.
തുടരാം റോഷി.
ഇതിൽ പ്രധാനമായും മന്ത്രി വിശദീകരിച്ചത് ഇത് ഗൗരവമുള്ള പ്രശ്നമാണ്, സർക്കാർ ഇത് നിസ്സാരമായി കാണുന്നില്ല, പക്ഷേ തിരക്കിട്ട് ഇത് ചർച്ച ചെയ്യേണ്ടതല്ല, സമൂഹം ഇത് ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ നയം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ് സർക്കാരിന് വലിയ വെല്ലുവിളിയാകുന്നത്. ഈ വന്യജീവികളെ നിയന്ത്രിക്കുന്നതിന് വെല്ലുവിളിയാകുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ്. അതുകൊണ്ട് തന്നെ അത് പൊതുസമൂഹം ചർച്ച ചെയ്യണം. പക്ഷേ ഇപ്പോൾ തിരക്കിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല ഇത് എന്നാണ് മന്ത്രി വിശദീകരിച്ചത്. പക്ഷേ സർക്കാരിന്റെ സമീപനത്തെ, പ്രത്യേകിച്ച് മന്ത്രിയുടെ സമീപനത്തെ ശക്തമായി എതിർക്കുകയായിരുന്നു. വനനിയമ ഭേദഗതി തക്കം കിട്ടിയാൽ വീണ്ടും സഭയിൽ കൊണ്ടുവരാനാണ് മന്ത്രി ലക്ഷ്യമിടുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയല്ല മന്ത്രിയുടെ വിശദീകരണം, മന്ത്രിയുടെ നിലപാട് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വിമർശിച്ചു. ഏതായാലും അടിയന്തര പ്രമേയ നോട്ടീസ് അത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന തീരുമാനം അത് അംഗീകരിക്കാതെയാണ് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയത്.
റോഷി, ഇനിയിപ്പോൾ സഭയിൽ ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങളിൽ എപ്പോഴായിരിക്കും മറുപടി പറയുക?
അരുൺ അരുൺകുമാർ, ഇപ്പോൾ ഈ നന്ദി പ്രമേയ ചർച്ചയിൽ എം എൽ എമാർ അംഗങ്ങൾ സംസാരിക്കുകയാണ്. അവസാനമാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗമുണ്ടാവുക. ഒരുപക്ഷെ ഇനിയും രണ്ട് മണിക്കൂറെങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് ഒന്നര മണിക്കൂറെങ്കിലും പിന്നിടും. അതിനുശേഷമാകും. ഇപ്പോൾ ഇപ്പോൾ സബ്മിഷനാണ്. സബ്മിഷന് ശേഷം നന്ദി പ്രമേയ ചർച്ച. ആ ചർച്ചയുടെ ഏറ്റവും ഒടുവിലാണ് മുഖ്യമന്ത്രിയുടെ മറുപടി ഉണ്ടാവുക. അതിൽ ഏറ്റവും പ്രധാനമായി പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ ദിവസം അടക്കം ബ്രൂവറി വിഷയം പല പ്രതിപക്ഷ എം എൽ എമാരും സഭയിൽ പരാമർശിച്ചതാണ്. മാത്രവുമല്ല മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അത് ചട്ടപ്രകാരം അഴിമതി ആരോപണം എഴുതി നൽകി സഭയിൽ ഉന്നയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഈ ആരോപണങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രിയുടെ മറുപടി സ്വാഭാവികമായും സഭയിൽ പ്രതീക്ഷിക്കുന്നു. അതുപോലെ മറ്റു പല വിഷയങ്ങളും സർക്കാരിനെതിരെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ച് ഉന്നയിച്ചിട്ടുണ്ട്. പി പി കിറ്റുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് ആക്ഷേപം ഇന്നലെയും പ്രതിപക്ഷം ഉന്നയിച്ചതാണ്. അതിനടക്കമുള്ള എല്ലാ ആക്ഷേപങ്ങളിലും ആരോപണങ്ങളിലും മുഖ്യമന്ത്രി മറുപടി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം കൂടി ഈ അടിയന്തര പ്രമേയ വിഷയത്തിൽ ശൂന്യവേളയിൽ മലയോര സമരയാത്ര പ്രതിപക്ഷ നേതാവ് vd satheesan നയിക്കുന്ന ആ യാത്രയിലെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ mathew kuzhalnadan ക്ഷണിക്കുകയുണ്ടായി. കാരണം ജാഥ നടത്തുന്നത് ജനങ്ങളുടെ, മലയോര മേഖലയിലെ ജനങ്ങളുടെ അഭിപ്രായം തേടാനാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ നിലപാട് തിരുത്തലിന്റെ ഭാഗമായി അവർ രാഷ്ട്രീയ അവർക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാനുള്ള അവസരം കൂടിയാണ് ഇതെന്ന് mathew kuzhalnadan ചൂണ്ടിക്കാണിച്ചു. അതിനുശേഷം റോഷി അഗസ്റ്റിൻ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഒരു നിലപാട് മാറ്റവുമില്ലെന്ന് ഉറച്ച ശബ്ദത്തിൽ നിയമസഭയിൽ പറയുന്നത് കേട്ടു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യു ഡി എഫിലെ കേരള കോൺഗ്രസ് എന്ന ചർച്ച സമൂഹമാണ് രാഷ്ട്രീയ മണ്ഡലത്തിൽ.
ശരി ശരി റോഷി, കാര്യങ്ങൾ വ്യക്തമാണ്.
അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പ്രതിനിധി കൂടിയായ
എന്തായാലും പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചിരിക്കുന്നു. ഇനി ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയായിരിക്കും. ആ നന്ദിപ്രമേയ ചർച്ചയിൽ ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങൾ മുഖ്യമന്ത്രിയും എക്സൈസ് വകുപ്പ് മന്ത്രിയും പരാമർശിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.